ലാ ഇലാഹ ഇല്ലാ അന്ത കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങൾ, ലാ ഇലാഹ ഇല്ലാ അന്ത കൊണ്ട് തുടങ്ങുന്ന ഇസ്തിഗ്ഫാറിന് വലിയ പ്രാധാന്യമുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ എന്ന് ദുആ ചെയ്തു. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട ആ പ്രവാചകൻ, നീയല്ലാതെ ഒരാരാധ്യനല്ല, സുബ്ഹാനക, നീ മഹാപരിശുദ്ധൻ, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അവിവേകികളിൽ അക്രമികളിൽ എന്നോട് തന്നെ അരുതാത്തത് ചെയ്തവരുടെ കൂട്ടത്തിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് അല്ലാഹു തആല കൊടുത്ത മറുപടി എന്താണ്? ഫസ്തജബ്നാ ലഹു, അതിനെക്കുറിച്ച് അല്ലാഹു പറയാണ്, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഫസ്തജബ്നാ ലഹു, ഉടനെ നാം അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു എന്നാണ്. ഫസ്തജബ്നാ ലഹു, ഉടനെ നാം അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു, ഉടനെ അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു. വനജ്ജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, മിനൽ ഗമ്മി, അദ്ദേഹം അനുഭവിക്കുന്ന മനക്ലേശത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന്. തുടർന്നുകൊണ്ട് പറയുന്ന വാചകവും കൂടി ശ്രദ്ധിക്കുക. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇപ്രകാരമത്രേ സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും രക്ഷപ്പെടാനുള്ള ഒരു ദുആയാണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.